കേന്ദ്ര സർക്കാരിന് ശക്തമായ താക്കീതായി മാറി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെ സത്യാഗ്രഹ സമരം. കേരളത്തിനെതിരായ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തെ ശക്തമായി വിമർശിച്ച സമരം കേന്ദ്രത്തെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നിലപാടിനെ തുറന്നു കാട്ടുകയും ചെയ്തു.
എല്ലാ മേഖലയിലും കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തെ വിമർശിച്ച പ്രക്ഷോഭം കേന്ദ്രത്തിന് ശക്തമായ മുന്നറിയിപ്പ് കൂടിയായി മാറി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുഴുവൻ മന്ത്രിമാരും ഇടത് എംപിമാരും എംഎൽഎമാരും LDF നേതാക്കളും സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമായി. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനോട് കാണിക്കുന്ന പ്രതികാര മനോഭാവത്തെ ശക്തമായി വിമർശിച്ചു.
ആ കേരളത്തിലെ ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാം. നിങ്ങളിങ്ങനെ ഓരോ പ്രാവശ്യവും സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഓരോരോ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത് എന്ന് ഞങ്ങളൊന്ന് കാണട്ടെ. നിങ്ങളുടെ ട്രഷറി പൂട്ടിക്കും എന്ന് പ്രഖ്യാപിച്ച് തന്നെയാണ്, അപ്രഖ്യാപിതമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്, BJP government കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോട് സ്വീകരിക്കുന്ന നിലപാട് എന്ന് കാണാൻ കഴിയും.
കേന്ദ്ര സമീപനം ശക്തമായി വിമർശിക്കപ്പെട്ടപ്പോൾ തന്നെ കേന്ദ്രത്തിന് കുടപിടിക്കുന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് UDF നിലപാടിനെതിരെയും വലിയ വിമർശനങ്ങൾ സമരത്തിൽ ഉയർന്നു.
പ്രത്യേകിച്ച് ഒരു ഫെഡറൽ ചിന്താഗതി നിലനിൽക്കുന്ന, നിയമപരമായി അത് ഏറ്റുവാങ്ങേണ്ട ഒരു രാജ്യത്തിനകത്ത് നടപ്പാക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള കഠിനമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. ഈ കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒറ്റപ്പെടുത്തുമ്പോൾ കൂടി നിന്നൊന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ എന്തേ കേരളത്തിന്റെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല? അപകടകരമായ ഒരു രാഷ്ട്രീയ സമീപനമാണത്.
കേരളം ഇന്ന് പുതുചരിത്രം എഴുതിയെന്നും ഒരു കാരണവശാലും കേരളം റണ്ണൌട്ടാകില്ലെന്നും സത്യാഗ്രഹത്തിന്റെ സമാപന പ്രസംഗത്തിൽ ധനമന്ത്രി വ്യക്തമാക്കി.
ഇന്ന് നമ്മളൊരു പുതിയ ചരിത്രമാണ് എഴുതി ചേർത്തത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ ഉയർത്തിക്കാണിച്ചുകൊണ്ടും ആ സമീപനം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഇത്രയും വിപുലമായി നടക്കുന്ന രണ്ടാമത്തെ പ്രക്ഷോഭമാണിത്. കേന്ദ്രമെടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ കേരളത്തിലെ UDF തയ്യാറായില്ല എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് സങ്കടകരമായൊരു കാര്യം.
കേരളം വികസിക്കാൻ പാടില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾ തുടരരുത്, ഇതാണ് കേന്ദ്ര സാമ്പത്തിക ഉപരോധത്തിന് കാരണമെന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് കൂടിയായി മാറി LDFന്റെ സത്യാഗ്രഹ സമരം. ഏതൊക്കെ തരത്തിൽ കേരളത്തെ ഞെരുക്കാൻ ശ്രമിച്ചാലും പിന്നോട്ടില്ല എന്ന കേരളത്തിന്റെ പ്രഖ്യാപനത്തിന് കൂടിയാണ് രക്തസാക്ഷി മണ്ഡപം വേദിയായത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച സത്യാഗ്രഹ സമരം വൈകിട്ട് 5 മണിക്കാണ് സമാപിച്ചത്. Kairali News, Thiruvananthapuram.